ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome back to Anurag's Pigeon Loft. പിന്നെ നമ്മൾ പുതിയൊരു വീഡിയോ ആണ് ചെയ്യണത്. ഇവിടെ വിയ്യൂര്, നമ്മുടെ വിയ്യൂരടുത്ത് kuttimukk അമ്പലത്തിൻ്റെ അവിടെ ഉള്ള ഒരു Sajeev mani എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ലോഫ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു മെയിനായിട്ട് ചെയ്യുന്നത് ലാഹോറീസ്, ഫാൻഡൈൽസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഹോമേഴ്സ്, അതൊക്കെയാണ് ഇവരുടെ മെയിൻ ബേർഡുകൾ. അപ്പോൾ നമ്മൾ ഈ ഫാൻഡൈലുകളുടെ ഒരു വീഡിയോ ആണ് നമ്മൾ ഫാൻഡൈലുകളുടെ ലാഹോറീസിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ അത്യാവശ്യം കുറേ ബേർഡുകളുണ്ട് ഇവിടെ. എല്ലാം കൂടെ നമുക്ക് കൊള്ളിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പറ്റണത്ര സാധനങ്ങൾ നമുക്ക് കൊള്ളിക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയും നല്ലൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെ ലോഫ്റ്റിൽ ഭയങ്കര പ്രതീക്ഷ, ചാനലിലൊരു പ്രതീക്ഷയുള്ള വീഡിയോ ആണ്. ഭയങ്കര ഇവരെ അത്യാവശ്യം നല്ലൊരു ലോഫ്റ്റാണ്. ലാഹോറികളുടെയൊക്കെ ഇമ്പോർട്ട് ക്വാളിറ്റി നല്ല ബേർഡുകൾ ഇവരുടെ കയ്യിലുണ്ട്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക്
ഇവിടെ പ്രാവുകളെ പരിചയപ്പെടാം. നമുക്ക് ആദ്യം ചാമ്പ്യനായ ലാഹോറിനെ പരിചയപ്പെടാം. ചേട്ടാ എന്തായാലും അങ്ങനെ പുറത്തേക്കെടുത്ത് പരിചയപ്പെടുത്താം.
ഓ ഇതാണ് നമ്മുടെ ചാമ്പ്യനായ ലാഹോറി. മെയിലാ ഫീമെയിലാ
ഇത് ഫീമെയിൽ.
പറ്റി പറ്റി പരിചയപ്പെടുത്തിക്കോ. ഏതൊക്കെ കൊല്ലം ക്യാമ്പ്യൻ അടിച്ചിട്ടുണ്ട്?
ഇതിപ്പോ ഒരു വയസ്സായിട്ടില്ലേ, പത്ത് കള്ളി കഴിഞ്ഞിട്ടുള്ള ജസ്റ്റ് കൊല്ലത്തെ രണ്ടായിരത്തി പതിനെട്ടിലത്തെ ബേഡാണിത്.
ഓ
ഇതിന്റെ അച്ഛനൊക്കെ ചോദിച്ചാൽ പഴയ യു പി സി ഷോയ്ക്ക് വന്ന വിൻ ചെയ്ത് പോയിട്ടുണ്ട് ഇതിന്റെ ഫാദർ.
പാരന്റ്
ആ പേരന്റ് മദർ ഇപ്പോ ഇതിന്റെ ജർമ്മനിയില്ല.
ഓക്കെ,
ഇത് വന്നിട്ടുള്ളത് നമുക്ക് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ബേഡാണ് ഇതിന്റെ പേരൻസ്.
ഇമ്പോർട്ട് പക്ക മാർക്കിംഗ് ആണല്ലേ?
ആ മാർക്കിംഗ് ഒക്കെ പക്ക.
മാർക്കിംഗ് രസം കാണിച്ചു.
അപ്പോൾ ഇതിന്റെ ഇത് ഫീമെയിൽ അല്ലേ?
ഇത് ഫീമെയിൽ ഫീമെയിൽ കാറ്റഗറിയിൽ
അപ്പം അപ്പൊ മെയിലിന് ജസ്റ്റ് ഒന്ന് മെയിലിനെ കൂടെ ജസ്റ്റ് പരിചയപ്പെടാം.
ഓ.
മെയിലിനെ പരിചയപ്പെടാം.
അതിന് പേര് ചെയ്തിട്ടുള്ള നമ്മുടെ റെഡ് ഇത് ഇമ്പോർട്ടാണ്. പഴയ ഷോയില് രണ്ടായിരത്തി പതിനേഴിലെ ഷോയില് ചാമ്പ്യൻ ആയിട്ടുണ്ടായിരുന്നു.
ഓ, വിന്നറാണല്ലേ.
ആ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ നമുക്ക് അടുത്ത ലാഹോറിനെ കാണാം. ഇവര് ഇവരും ഇമ്പോർട്ട് ബ്രീഡ് തന്നെയാണോ?
മെയിൽ ഇമ്പോർട്ടഡ്.
നമ്മളിതിൽ കിടക്കണത് മെയിലാണോ ആ ബ്ലൂ ബാർ?
ആ ആ
ഇതിൽ കാണുന്നത് ബ്ലൂ ബാർ മെയില്, പിന്നെ മറ്റേത് brown checker Female.
brown checker female.
ഇതില് മെയിൽ ഇമ്പോർട്ടഡ് അല്ലേ?
മെയിൽ ആ
ഇവര് വല്ല ഷോക്ക് വിൻ ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് മെയിൽ.
മെയിൽ ഫസ്റ്റ് അല്ലേ? ഓ, അങ്ങനെ ക്വാളിറ്റി വേർഡുകളാണ് ഇവിടെ ഉള്ളത്. സജീവ് ചേട്ടൻ്റെ വേർഡ്സൊക്കെ ലാഹോറീസൊക്കെ പക്കാ വേർഡുകളാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഏതാ കാണാനുള്ളത്? അടുത്ത നമുക്ക് ഇത് ഹോമർ അല്ലേ?
അത് ആൽമണ്ട് ബട.
ആൽമണ്ട് ബഡാങ്ക്. അതിനെ ഒന്ന് കാണാം. കൂടെ കിടക്കുന്നത് ഏതാ? അതെ, ആ ഇതേതാ?
അത് പൈഡ് ബട കളറാണ് ആ ബടാങ്ക്.
ആ ആ നമുക്ക് ജസ്റ്റ് ഒന്ന് ആൽമണ്ടിനെ ഒന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ? നമ്മുടെ കൂടെ ഉള്ളത് ജോയൽ ചേട്ടനാണ്. അത് സജീവ് ചേട്ടൻ്റെ സജീവ് ചേട്ടൻ്റെ
ചിപ്പുട്ടി.
സജീവ് ചേട്ടൻ്റെ കൂടെ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്നത് ജോയൽ ചേട്ടനാണ്. അപ്പോൾ ഇതാണ് ആൽമണ്ട് ബഡാങ്ക്. ബഡാങ്കും ഹോമേഴ്സൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
ആ
ഉള്ളി കിട്ടും. ഇവര് എഗ് ചെയ്തിരിക്കണം. അപ്പോൾ
ആ യൂറോപ്യൻ വീട്ടില്
ഓ, ഇത് ഫോസ്റ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഏ പണി കഴിഞ്ഞു. രണ്ട് സെറ്റ് കുട്ടീനെ മതി.
ഇപ്പം അടുത്തുള്ളത് നമ്മുടെ ഇത് ചന്ദ്രകല.
ഉം.
ചന്ദ്രകല ഇതിനെ
ചന്ദ്രകല ഗോള.
ഇതിനെ പറ്റി ചേട്ടൻ എന്തായാലും എടുത്ത് പരിചയപ്പെടുത്തിക്കോ, സംഭവം എന്താ. അപ്പോൾ ഇതാണ് നമ്മുടെ ചന്ദ്രകല. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ് ജോയൽ ചേട്ടാ?
ഇത് നമുക്ക് എങ്ങനെ വേണമെച്ചാലും ഡിസൈൻ ചെയ്ത ഒരു ഇന്ത്യൻ ബ്രീഡ്സ് ആണ്. ഇന്ത്യൻ ബ്രീഡ്സ് ഒരുവിധം നമുക്ക് ഡിസൈൻ ചെയ്യാം.
ഓ
പ്രാവുകളെ കളറാവില്ല, തൂവൽ തൂവലുകൾ നമുക്ക് പറിച്ചു കളഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് വട്ടം നമ്മൾ ഒരുമിച്ച് ആ പറിച്ച തന്നെ പറിച്ചാൽ പിന്നെ വൈറ്റ് ആണ് വരിക.
ഓ കളറില്ലേ, വേറെ കളർ. ആ
അപ്പോൾ ഇത് നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ടുള്ള ബേഡാണ്. ഇതിൻ്റെ ഇപ്പോൾ ഈ റെഡ് ഒരു ടൈലിന് എക്സാമ്പിൾ ഫെദർ ഇങ്ങനെ പറിച്ചത്, ഈ ഫെദർ തന്നെ അവിടുത്തെ മൂന്ന് വട്ടം പറിച്ചാൽ പിന്നെ അവിടെ ഇങ്ങനെ വൈറ്റ്, ഇവിടെ വൈറ്റ് വരും.
വൈറ്റ് വരും. ഓ, അപ്പോൾ ഒരു ഡിസൈൻ നമുക്ക് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാം.
ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം.
ഓക്കെ, ഇത് ഏതൊക്കെ കളറിൽ വരുന്നുണ്ട് ഈ ബേഡ്?
ഇത് റെഡ്, യെല്ലോ, ബ്ലാക്ക്, സിൽവർ, പിന്നെ പല കളറുകളിൽ വരുന്നുണ്ട്.
നമുക്ക് പല കളറിലും വരുന്നുണ്ടല്ലേ?
ആ, അപ്പം നിങ്ങൾ ഇതിനെ മെയിനാക്കി ചെയ്യണ്ട.
ഇത് മെയിൻ അല്ലേ, നമ്മൾ ഇന്ത്യൻ ബ്രീഡ്സ് കുറച്ച് കീപ്പ് ചെയ്യണതിൽ വെച്ചിരിക്കുന്നത്.
ആ, ഇതിപ്പോ സെയിലില്ലേ ഇത്?
ഇത് സെയിലിങ് അങ്ങനെ കുറവാ. നമ്മൾ ജസ്റ്റ് ഷോക്ക് വേണ്ടി, ഇന്ത്യൻ ബ്രീഡ്സിന്റെ ഷോ.
അപ്പൊ ഇതിനുള്ളിൽ ഇത് മെയിലല്ലേ?
ആ.
ഇതതുപോലെ തന്നെ വേറൊരു ലാഹോറിയാണ്, ബാറ് ടൈപ്പ് കിടക്കണത് ലാഹോറിയാണ്. കുറേ ബേഡുകളുണ്ട് ഇവിടെ. ഇത് അടുത്ത ലാഹോറി നിങ്ങൾക്ക് കാണാം. ഇവിടെ ചിക്കന് ഫുഡ് കൊടുക്കാണ്, കണ്ടാൽ മനസ്സിലാവും. ഇവരിപ്പോൾ ചിക്കായിട്ടിരിക്കുകയാണ് ഒരു പേര്. ഇനി അടുത്തുള്ളതെന്ന് പറയുമ്പോൾ അതേ ഒരു ഫാൻഡെയിലാണല്ലോ, ഓപ്പൽ ഫാൻഡെയിൽ. സംഭവത്തിനെ ജസ്റ്റ് പരിചയപ്പെടുത്താൻ പറ്റുമോ നമുക്ക് നോക്കാം. ഓപ്പൽ ഫാൻഡെയിലാണ് സംഭവം. ടൈൽ കട്ട് ചെയ്ത് ഇട്ടേക്കാണ് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. ഫീമെയിൽ അപ്പുറത്തുള്ളത്, ഇത് മെയിൽ. ഇപ്പോൾ ചിക്കായിട്ടിരിക്കുകയാണ്. ഇത് വേറൊരു ഫാൻഡെയിൽ. ഇതിൽ കുട്ടികൾ സിൽവറാണ് ഇറങ്ങിയേക്കണത്. ഇതേ ഇപ്പോൾ വീണ്ടും അടയിരിക്കുന്നുണ്ട്, എഗ് ചെയ്തിരിക്കുന്നുണ്ട്. അടുത്ത സിറാസ്, സിറാസ് അല്ല ലാഹോറി. അങ്ങനെ വീണ്ടും ഒരു പേര് ലാഹോറി. മുകളിൽ വീണ്ടും ഒരു പേര് ലാഹോറി. ലാഹോറിയാണ് ഇവരുടെ മെയിൻ ബേർഡായിട്ട് ചെയ്യണത്. ഇത് ബാർ ലാഹോറി. അടുത്ത് ബ്ലാക്ക്. ഇവിടെ ഫുഡ് കഴിക്കണ സിസ്റ്റമൊക്കെ ഇവർക്ക് പുറത്തുനിന്ന് തന്നെ വയ്ക്കാൻ പറ്റുന്ന സിസ്റ്റത്തിലാണ് ചെയ്തേക്കണത്. വാട്ടർ ഡ്രിങ്കറും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ കൂടുകളിലും അങ്ങനെയാണ് സെറ്റപ്പ് ചെയ്തതാണ്. ഇത് വേറെ സിറാസ് അല്ല ലാഹോറി. ഇത് അടുത്ത ലാഹോറി. ഇതിൽ ചിക്കായിരിക്കുന്നുണ്ട്. അപ്പോൾ
ഇത് നമ്മുടെ ലോട്ടൻ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്. ഇതും ഇന്ത്യൻ ബ്രീഡാണ്. ഇത് റോളറാണ്, ആക്ച്വലി റോളറാണ്. ഇതിനെ ജസ്റ്റ് നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞാൽ സാധനം ഫുള്ളി റോൾ ചെയ്യും. ഇതിൽ ബ്ലാക്ക് സ്പോട്ട് ഉള്ളത് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് ബ്ലാ മെയിലും റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്.
ഇവിടെയും നമ്മുടെ ഇതുപോലെ തന്നെ ഫാൻഡെയിലുകളുടെ കുറേ പെയറുകളുണ്ട്. ഫാൻഡെയിൽസ് മുകളിലും ഇത് തന്നെ ഫാൻഡെയിൽസ് തന്നെയാണ്. സിൽവർ സിൽവർ ഫാൻഡെയിലാണ് ഇത്. ഇത് അങ്ങനെ അധികം കണ്ടിട്ടില്ല ഈ സംഭവം. സിൽവർ ഫാൻഡെയിൽ എന്ന് പറയുന്ന സംഭവം അധികം കണ്ടിട്ടില്ല. നല്ലൊരു ബ്രീ ഇവിടെ ഉള്ളതിൽ വെച്ച് നല്ലൊരു ബ്രീഡാണ്. പിന്നെ ഇതുപോലെ തന്നെ ഹോമേഴ്സും ഉണ്ട് ഇവിടെ. ലാഹോറിനെ പോലെ തന്നെ കൂടുതലും ഹോമറുകൾ ചെയ്യുന്നുണ്ട് ഇവർ. നിങ്ങൾക്ക് കണ്ടറിയാം, ഫോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു കേജ് ഉണ്ട് ഇവിടെ. ജസ്റ്റ് ഇതിലെ ഹോമറുകളെ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളിങ്ങനെ കാട്ടിത്തരാം. വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ഹോമറുകളാണ്. പിന്നെ നമുക്ക് പുറത്തും കേജസ് ഉണ്ട്. ഫുൾ ഒരു സെറ്റപ്പാണ് സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മുടെ മുഗി ഉണ്ട് ഇവിടെ. നമ്മുടെ നമ്മുടെ ബ്രീഡ് മുഗി ഉണ്ട് ഇവിടെ. സാൻഡിൽ മുഗി. ഇത് ഇതുപോലെ തന്നെ എൻ പി ആണ്, ഇമ്പോർട്ടഡ് ആണ്. അടുത്തൊരു കോഫി മുഗി ഇവിടെ ഉണ്ട്.
ഇരും ബ്രീഡിംഗ് പെയറാണ്. ഇത് ഗ്രൗണ്ട് റോളർ എന്ന് പറയുന്ന സംഭവമാണ്. ഇത് കാണാമെന്ന് വിചാരിക്കുന്നു. ഗ്രൗണ്ട് റോളർ ചിക്കായിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ കുറച്ച് ഇംഗ്ലീഷ് കാരിയറിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇത് ചാമ്പ്യൻ ബേർഡാണ്, സെക്കൻഡ് അടിച്ച ചാമ്പ്യനാണ്. ഇത് സെക്കൻഡ് ചാമ്പ്യനാണ്. ഇതേതാ? റെഡ് അല്ലേ കളർ?
ആ,
റെഡ് കളർ. അടുത്തൊരു ബ്ലാക്ക് ഉണ്ട്, ഇവിടെ ഒരു ബ്ലാക്ക് ഉണ്ട്. ഇത് ഇത് ഷോക്ക് ഷോക്ക് കൊണ്ടുപോയില്ലേ?
കൊണ്ടിട്ട് യങ്ങായി കാരണം കിട്ടിയില്ല.
ഓക്കെ, യങ് ബേർഡാണ്. ഇനി അപ്പുറത്തൊരു ബേർഡ് ഉണ്ട്. മോൾട്ടിങ്ങിലാണോ ഇത് ബേർഡ്?
ആ, അത് ഇൻഡിഗോ മോൾട്ടിങ്ങില്ല.
ഓ, ഇൻഡിഗോ ആണ് ഈ കളറ്. മോൾട്ടിങ്ങിലാണ്. കുറച്ച് സ്പെഷ്യൽ കളേഴ്സ് ഉണ്ട് ഇവിടെ ഇംഗ്ലീഷ് കാരിയറിൻ്റെ. ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വേറെ കിടക്കണ ബേർഡ് എന്ന് പറയുമ്പോൾ ബൊക്കാറോ അല്ലേ ഇത്?
ആ,
ആ, ആൻഡ്രൂഷൻ ബൊക്കാറോ ഉണ്ട്. അതൊരു ഡിഫറെൻറ്റ് ബേർഡാണ് ആൻഡ്രൂഷൻ ബൊക്കാറോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിവിടെ ഉള്ളൊരു ആൽമണ്ട് മാക്പി വാട്ടർ, ആൽമണ്ട് മാക്പി വാട്ടറാണ്.
ഉം.
ഒരു ഡിഫറെൻറ്റ് ബേർഡാണ്. അധികം നമ്മൾ കണ്ടിട്ടില്ല ഈ സംഭവത്തിനെ. ഇപ്പോൾ ജോലിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് സംഭവം. ഇപ്പോൾ സിംഗിളായിട്ട് എടുക്കാമല്ലോ ഇവിടെ.
ആ.
അപ്പോൾ ഇതൊരു പ്രത്യേക ബേർഡാണോ നമ്മൾ ജസ്റ്റ് എടുത്തതാണ്. പക്ക നല്ല നല്ല ബേർഡാണ്. കളറ് ബെസ്റ്റ് കളറാണ് ആൽമണ്ട്. ആൽമണ്ട് മാക്പിനെ നമ്മളങ്ങനെ വീട്ടിൽ ആ വീഡിയോ ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
നമ്മുടെ സജീവ്
അപ്പോൾ എല്ലാ ബേർഡ്സിനെയും നമുക്ക് കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. കുറേ അധികം ബേർഡ്സ് ഉണ്ട്. അത് ആദ്യമായിട്ടാണ് ഇത്ര വലിയ ലോഫ്റ്റിൽ വന്നിട്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ സ്ഥലം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറ്റിമുക്ക് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അവിടെ ഞാൻ ആരായാലും പറഞ്ഞുതരും. സജീവ് ചേട്ടൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇത്ര നല്ല കളക്ഷൻ, ഹോമേഴ്സിൻ്റെ നല്ല കളക്ഷൻ, ഫാൻഡൈൽസിൻ്റെ കളക്ഷൻ, അങ്ങനെ കുറേ ഇമ്പോർട്ടഡ് ബ്രീഡുകളുള്ള ഒരു ലോഫ്റ്റിലാണ് എത്തിയത്. വന്നപ്പോൾ എന്നെ കണ്ണു തള്ളി പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും ചെയ്യാൻ നോക്കാം. എൻ്റെ ഇരുന്നാലോടെയല്ല ഇത്, ശരിക്കും ഇവിടെ thrissur ആണ് സ്ഥലം. ഇവിടെ വന്നെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എന്തായാലും വിചാരിക്കുന്നു.
You're given, that's how we live it.
അപ്പോൾ.
Don't be mad at the system, it's simply how we've existed.